നമസ്കാരം. വാർത്തകൾക്കൊരിക്കലും ഒരു പഞ്ഞമില്ല. ഹേമ റിപ്പോർട്ട് വന്നതോടുകൂടെ സിനിമാ മേഖലയിൽ നേരിട്ട പ്രതിസന്ധികൾ അല്ലെങ്കിൽ ആരോപണങ്ങൾ, പ്രത്യാരോപണങ്ങൾ, സംഭവവികാസങ്ങൾ കഴിഞ്ഞ ചില ദിവസങ്ങളായിട്ട് നമ്മൾ കാണുകയും കേൾക്കുകയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന വിഷയമാണ്. അങ്ങനെ ഇരിക്കുകയാണ് ഭരണപക്ഷ എം എൽ എമാരുടെ ഭാഗത്തു നിന്ന് രാഷ്ട്രീയ ബോംബ് പുറത്തേക്ക് വരുന്നത്. അത് P V Anvar M L എയും അതുപോലെ കെ ടി ജലീലുമാണ്. ഇവരാ ഇവർ രണ്ടുപേരുമാണ് ചില വിഷയങ്ങൾ പുറത്തേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. ഒന്ന്, പോലീസ് തലപ്പത്ത് സംഭവിക്കുന്ന ചില വിഷയങ്ങളെക്കുറിച്ച്, ഗുരുതരമായ വിഷയങ്ങളെക്കുറിച്ച് പി വി അൻവർ ചൂണ്ടിക്കാണിക്കുകയാണ്. അപ്പോൾ തന്നെ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിക്കെതിരെയുള്ള ആരോപണങ്ങൾ കൊണ്ടുവരുന്നു. ഇങ്ങനെ ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളും ഒക്കെ ആയിട്ട് പുതിയ വാർത്തകൾ ഇടം പിടിച്ചിരിക്കുകയാണ് ഇപ്പോൾ. അതാണ് ചർച്ചാ വിഷയം. മുഖ്യമന്ത്രിയെ നേരിട്ട് കണ്ടും അതുപോലെ പാർട്ടി സെക്രട്ടറിയെ നേരിട്ട് കണ്ടും ഒക്കെ വിഷയങ്ങൾ പറയുകയും എഴുതി കൊടുക്കുകയും ഒക്കെ ചെയ്ത, പരാതികൾ എഴുതി കൊടുക്കുകയൊക്കെ ചെയ്ത സാഹചര്യങ്ങളുണ്ട്. എന്നാൽ അവരതിനെ പരിശോധിക്കാം എന്നൊക്കെ പറയുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ തന്നെ ശാസനയും നൽകിയിട്ടുള്ളതായിട്ട് മനസ്സിലാക്കുന്നു. വാസ്തവത്തിൽ ഇത് പാർട്ടി വേദിയിലാണ് അല്ലെങ്കിൽ പാർട്ടി സമ്മേളനങ്ങളിലാണ് ഈ വിഷയങ്ങളൊക്കെ സാധാരണ സംസാരിക്കേണ്ടത്. പക്ഷേ അൻവർ പാർട്ടി അംഗമല്ലല്ലോ, സ്വന്തം സ്വന്ത സ്വതന്ത്രമായി നിൽക്കുന്ന ഒരു പാർട്ടി അനുഭാവിയായിട്ട് നിൽക്കുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് സ്വതന്ത്രമായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കാം. പാർട്ടി അംഗമായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും അച്ചടക്ക നടപടികൾ ഉണ്ടാകുമായിരുന്നു. ഇവിടെ പാർട്ടി കൺവീനറിന് പോലും നേരെ പോലും അച്ചടക്ക നടപടി ഉണ്ടാകുന്ന കാലമാണ്. അങ്ങനെ ഇരിക്കെ അങ്ങനെ ഒരാൾ പറഞ്ഞാൽ തീർച്ചയായിട്ടും അദ്ദേഹത്തിനെതിരെ തക്കതായ ശിക്ഷാ നടപടികളൊക്കെ കൊണ്ടുവരിക സ്വാഭാവികമാണ്. എന്നാൽ ഇങ്ങനെയുള്ളവരെ കൂടുതൽ പിണക്കാനായിട്ട് സാധിക്കുകയില്ല. തലസ്ഥാനം രാജിവെക്കുകയോ അല്ലെങ്കിൽ ഭരണതലത്തിലെ ചില പ്രതിസന്ധി സൃഷ്ടിക്കാനൊക്കെ അവർക്ക് കഴിയുമെന്നുള്ളത് കൊണ്ടായിരിക്കാം ഒരുപക്ഷെ അത്തരത്തിലുള്ള ഇടപെടലുകളൊന്നും ഉണ്ടാകാത്തത്. ഏതായാലും അന്വേഷണം ഊർജിതമാക്കുമെന്ന് പറയുന്നു. പക്ഷേ എ ഡി ജി പിയെ മാറ്റാതെ തന്നെ നിലനിർത്തിക്കൊണ്ട് തന്നെ അന്വേഷണം നടത്താനായിട്ടാണ് തീരുമാനിച്ചിട്ടുള്ളത്. പക്ഷേ അത് പാർട്ടിക്ക് ഭയങ്കര ക്ഷീണമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. പാർട്ടി തങ്ങളുടെ ഇമേജ് വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. പക്ഷേ മറുഭാഗത്ത് പ്രതിസന്ധികൾക്കൊന്നും കുറവില്ല. ഒന്നിനു പുറകെ ഒന്നിനു പുറകെ ഒന്നായിട്ട് ഓരോരോ പ്രശ്നങ്ങളും ആരോപണങ്ങളും ഒക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. വാസ്തവത്തിൽ ഇത് പാർട്ടിയുമായി ബന്ധപ്പെട്ടുള്ള വിഷയമായതുകൊണ്ട് ആ നിലയിൽ ചർച്ച ചെയ്യേണ്ടുന്ന വിഷയമായിരുന്നു. പക്ഷെ അത് ചെയ്യാതെ പത്രക്കാരോട് ആദ്യമേ പറഞ്ഞു എന്നുള്ളതാണ് അവരുടെ ഇടയിൽ അവർ ചൊടിപ്പിച്ച ഒരു പ്രധാനപ്പെട്ട ഒരു വിഷയം. എന്തു തന്നെയായാലും വിഷയം ഗൗരവമാണ്.
അൻവർ അൻവറിൻ്റെ ശൈലി തിരുത്തണമെന്നാണ് സി പി എം സെക്ര സെക്രട്ടേറിയറ്റ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഓരോരുത്തർക്കും വ്യത്യസ്തമായ ശൈലിയാണുള്ളത്. ശരി തെറ്റുകൾ കാണും, പക്ഷേ ശൈലികൾ മാറ്റണം തിരുത്തണമെന്നൊക്കെ പറയുമ്പോൾ അത് അത്ര എളുപ്പമുള്ള കാര്യമില്ലെന്ന് എല്ലാവർക്കും അറിയാം. ഓരോരുത്തർക്കും അവരവരുടേതായ ശൈലികളും വ്യത്യസ്തമായ സമീപന രീതികളുമൊക്കെയുണ്ട്. പിന്നെ ഇത് പാർട്ടിയിൽ മാത്രമല്ല, ആധ്യാത്മിക രംഗങ്ങളിലും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടാകാറുണ്ട്. തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുന്നവരെ സംരക്ഷിക്കുകയോ അല്ലെങ്കിൽ അവരുടെ അവർ പറഞ്ഞത് ശരിയാണെന്ന് അംഗീകരിക്കുകയോ ചെയ്യാതെ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുന്നവരെ കുറ്റക്കാരാക്കുന്ന സമീപനമാണ് പലപ്പോഴും പല മേഖലകളിലും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. തെറ്റ് ചെയ്യുന്നവർക്ക് നിർബാധം അവരുടെ പ്രവൃത്തിയിൽ അവർ തുടരുകയും അവർ സംരക്ഷിക്കപ്പെടുകയും ചെയ്യുമ്പോൾ തെറ്റ് ചൂണ്ടിക്കാണിക്കുന്നവർ വിമർശിക്കപ്പെടുകയും ഒറ്റപ്പെടുകയും ചെയ്യുന്ന ഒരു സാഹചര്യമാണ് കാണുന്നത്. ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടാകുന്നത് ഒരു നല്ല സൂചനയല്ല എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ തന്നെ ഉപ്പ് തിന്നുന്നവൻ വെള്ളം കുടിക്കണമെന്ന് പറയുന്നുണ്ട്. ശരിയാണ്, ഉപ്പ് തിന്നുന്നവൻ വെള്ളം കുടിക്കുമെന്നുള്ളത് ആരും പറയാതെ തന്നെ അറിയാവുന്നൊരു കാര്യം തന്നെയാണ്. എന്നാൽ ഇപ്പം വെള്ളം കുടിപ്പിക്കുന്ന ആരെയാണ് എന്നുള്ളതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വാസ്തവത്തിൽ ശരിതെറ്റുകൾ തിരിച്ചറിഞ്ഞ് അതിന് പരിഹാരം ഉണ്ടാക്കുക എന്നുള്ളതാണ് വേണ്ടത്. ഇമേജ് വർദ്ധിപ്പിക്കുന്നത് നല്ല കാര്യം തന്നെയാണ്. പക്ഷേ അപ്പോൾ തന്നെ കൂടെ നിൽക്കുന്ന മണ്ണൊലിച്ചു പോകുന്നുണ്ടോ, കൂടെയുള്ള ആളുകളെല്ലാം നല്ലതാണോ, അവരെയൊക്കെ അവരുടെ കാര്യങ്ങളെല്ലാം വളരെ ഭംഗിയായിട്ടാണോ അവർ ചെയ്യുന്നത്, അതോ ഒറ്റുകാരുണ്ടോ, കുതികാല വെട്ടുന്നവരുണ്ടോ, പണി ഒപ്പിക്കുന്നവരുണ്ടോ, ഇതെല്ലാം ചിന്തിച്ച് കണ്ണും കാതുമെല്ലാം ആ മേഖലകളിലെല്ലാം ശ്രദ്ധിക്കേണ്ടത് ഉത്തരവാദിത്തപ്പെട്ട ഭരണപരമായ തലപ്പത്തൊക്കെ ഇരിക്കുന്നവർ ആവശ്യമായിട്ടുള്ള കാര്യങ്ങളാണ്. ആരോപണങ്ങൾ വരാം, കുറ്റാരോപണങ്ങൾ നേരിടേണ്ടുന്ന സാഹചര്യങ്ങൾ വരും, വിചാരണ നേരിടേണ്ട സാഹചര്യം വരും, സ്ഥാനഭ്രഷ്ടനാകപ്പെടുന്ന സാഹചര്യങ്ങൾ വരാം, രാജിവെച്ച് ഒഴിഞ്ഞു പോകേണ്ടുന്ന സാഹചര്യങ്ങൾ വരാം, ഇതെല്ലാം വരാം. പക്ഷേ എന്തും നേരിടാനുള്ള മനക്കരുത്തോടും പണ്ട് പലരും പറഞ്ഞിട്ടുള്ളതുപോലെ ഞങ്ങളുടെ കരങ്ങൾ ശുദ്ധമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളുടെ കരങ്ങൾ കാണിച്ച് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തുവാനൊക്കെ ശ്രമിക്കുമ്പോൾ ജനമെല്ലാം വിശ്വസിക്കണമെന്ന് അംഗീകരിക്കണമെന്നൊന്നുമില്ല. കൂടെ നിൽക്കുന്ന ആളുകളും അണികളും അത് ഏലാ വിളിക്കും, റാൻമൂളും. അത് സ്വാഭാവികമായ കാഴ്ചയാണ്. എന്നാൽ ജനങ്ങളിതെല്ലാം വിലയിരുത്തണമെന്നൊന്നുമില്ല. പിന്നെ മറ്റൊരു കാര്യം, ഈ ജനങ്ങൾ വിലയിരുത്തിയെന്ന് പറഞ്ഞാലും അത് ചിലപ്പോൾ വോട്ടിനകത്ത് പ്രതിഫലിക്കണമെന്നൊന്നുമില്ല. സാധാരണ വോട്ട് ഇടുമ്പോഴാണല്ലോ, ജനവിധിയുടെ സമയത്താണല്ലോ ഇതെല്ലാം ജനങ്ങൾ തിരിച്ചറിയിച്ചു കൊടുക്കുന്നത്. ചില സമയങ്ങളിൽ അതുണ്ട്, എന്നാൽ എപ്പോഴും അതുണ്ടാകണമെന്നില്ല.
ഇതൊക്കെ സ്ഥിരം സംഭവങ്ങളായിട്ട് അതിനെ കല്ലി വില്ലി എന്നൊക്കെ പറയുന്ന പോലെ തള്ളിക്കളഞ്ഞ് അങ്ങ് വിടുകയാണ് ചെയ്യുക. ഇതൊക്കെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാഴ്ചകൾ. ഏതായാലും പുതിയ വിശേഷങ്ങൾക്ക് കുറവൊന്നുമില്ല, പഞ്ഞമൊന്നുമില്ല. ചൂട് പിടിച്ചുകൊണ്ടിരിക്കുകയാണ്, ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയ്ക്ക് വയനാടിനെ ആളുകൾ മറന്നു പോകുന്നുണ്ടോ എന്ന് സംശയിക്കുന്നു. എ എം ആർ റിപ്പോർട്ടിൻ്റെ പുറകിൽ കുറച്ചുപേരെ അങ്ങനെ ചുറ്റിപ്പറ്റി നടക്കുന്നുണ്ട്. പക്ഷെ പുതിയ വിവാദങ്ങൾ കത്തിപ്പടരുകയും ചെയ്യുന്നുണ്ട്. ഏതായാലും നമുക്ക് വളരെ ശ്രദ്ധയോടെ നോക്കി കാണാം എന്താകാം അല്ലെങ്കിൽ എന്താകും ഇനി സംഭവിക്കാൻ പോകുന്നത് എന്നതിനെക്കുറിച്ച് നമുക്ക് നോക്കി മനസ്സിലാക്കാം. വീണ്ടും പുതിയൊരു വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.